മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ഒരിക്കൽ ബനു ഇസ്രായേലുള്ള ഒരു സ്ത്രീ കടന്നു വരികയാണ്. എന്നിട്ട് ആ ഒരു സ്ത്രീ മൂസാ നബിനോട് പറയാണ്, മൂസാ നബിയെ, ഞാനൊരു വല്ലാത്തൊരു തെറ്റ് ചെയ്തു പോയി. എനിക്ക് ആ ഒരു തെറ്റ് പുറത്തു തരാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഞാൻ ഒരുപാട് തൗബ ചെയ്തിട്ടുണ്ട്, പക്ഷേ അള്ളാഹു എനിക്ക് പുറത്തു തരുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മൂസാ നബിയെ, നിങ്ങളൊന്ന് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, ഓ പെണ്ണെ, നീ എന്ത് തെറ്റാണ് ചെയ്തത്? അത്രത്തോളം വലിയ തെറ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ പെണ്ണ് മൂസാ നബിനോട് പറയാണ്, യാ നബി അല്ലാഹ്, നനൈത്തു വ വലത്തു വലദൻ വ ഖതൽതുഹു, ഞാൻ വ്യഭിചരിച്ചു, അതുപോലെ തന്നെ ആ വ്യഭിചാരത്തിൽ എനിക്കൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്തു, ആ കുട്ടിയെ ഞാൻ കൊന്നു കളയുകയും ചെയ്തു എന്ന് ആ ഒരു പെണ്ണ് മൂസാ നബിനോട് പറയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു സമയത്ത് പറഞ്ഞു, ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു, ഇവിടെ നിന്ന് പുറത്തു പോകൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അടുക്കൽ നിന്ന് വല്ല ശിക്ഷയും ഈ സദസ്സിൽ ഇറങ്ങുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു നിന്റെ ഈ ഒരു തെറ്റ് കാരണത്താൽ. അതുകൊണ്ട് ഈ ഒരു സദസ്സിൽ നിന്ന് നീ ഇറങ്ങിപ്പോകണമെന്ന് മൂസാ നബി ആ പെണ്ണിനോട് പറഞ്ഞു. ആ ഒരു സ്ത്രീ അവിടെ നിന്ന് പൊട്ടുന്ന ഹൃദയവുമായിട്ട് ഇറങ്ങിപ്പോയി. ആ ഒരു സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് മൂസാ നബിനോട് ചോദിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് പറയുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു തൗബ ചെയ്ത് വന്ന, പശ്ചാത്തപിച്ച് വന്ന ആ ഒരു പെണ്ണിനെ നിങ്ങൾ മടക്കി അയച്ചത് എന്ന് മൂസാ നബിയെ നിങ്ങളോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അമാ വജത്ത ശർറ മിൻഹ, ഈ ഒരു തെറ്റിനേക്കാൾ വലിയ തെറ്റുകളൊന്നും നിങ്ങൾക്കറിയില്ലേ എന്നും അള്ളാഹു നിങ്ങളോട് ചോദിക്കുന്നുണ്ട് എന്ന് മഹാനായ മൂസാ നബിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്. അപ്പോൾ മൂസാ നബി പറഞ്ഞു, യാ ജിബ്രീലു വമൻ ശർറു മിൻഹ, ഈ ഒരു വ്യഭിചാരം ചെയ്ത് അതിലുണ്ടായ കുട്ടിയെ കൊന്നുകളയുകയും ചെയ്തതിനേക്കാൾ വലിയ തെറ്റ് എന്താണ് എന്ന് മൂസാ നബി ജിബ്രീലിനോട് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞു, മയ്യത്തുറുക്കു സ്വലാത്ത ആമിദൻ മുതഅമ്മിദൻ, മനഃപൂർവ്വം ആരെങ്കിലും ഒരു വഖ്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ ഇതിനേക്കാളൊക്കെ വലിയ തെറ്റ് ചെയ്തവനെ പോലെയാണ് എന്ന് മഹാനായ മൂസാ നബിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല 5 വഖ്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.